അപ്പോ വേങ്ങര സഭാ സ്ക്വയറിലാണ് നിങ്ങളുള്ളത്.
സഭാ സ്ക്വയറിൽ വന്നപ്പോഴേ ഭയങ്കര സന്തോഷമായി.
അതെ.
സത്യം പറഞ്ഞാൽ ഒരു കോഴിക്കോട്ടുകാരൻ പറയുന്ന ഒരു വാക്ക്, ഏറ്റവും വലിയ സന്തോഷത്തിന് ഒരു കോഴിക്കോട്ടുകാരൻ പറയുന്ന ഒരു വാക്കുണ്ട്.
എന്താണ് വാക്ക്?
പള്ളറിഞ്ഞ്.
അതെ അതെ.
ഭയങ്കര സന്തോഷം മക്കളെ, ഭയങ്കര സന്തോഷം. ഇനിയും വരും, ഇനിയും വരും, വിളിച്ചാല്.
ഇനിയും വരും അല്ലേ? വിളിച്ചാ വരും.
ഓക്കെടാ.
ഓക്കെ.
മൈദീന, മൈദീന, ആ ചെറിയ പാന്റ് കൊണ്ട് ഇപ്പൊ ശരിയാക്കി തരാണ്. ഒരു റോഡ് റോഡത്. ഇത് ചെറുത്, 4 മീറ്റർ നീളം, 8 മീറ്റർ വീതി. അമ്മായിരം റോഡ് റോഡല്ല നമ്മൾ വീട് പിടിക്കൊണ്ട് ഓടിക്കുന്നത്. നമ്മളെ താമരശ്ശേരി അറിയില്ലേ? നമ്മളെ താമരശ്ശേരി ചുരത്ത് ഒരിക്കൽ ചുരം കൊണ്ട് ഇറങ്ങുമ്പോ നമ്മൾ ഇങ്ങനെ ബൈക്ക് അങ്ങോട്ട് പോയി പണ്ടാറടങ്ങ അമർത്തിയാലും ചവിട്ടിയാലും കിട്ടണേ. ഒരു കടുക് വഴിയുടെ വ്യത്യാസത്തിൽ ചേരി കൊണ്ട് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി. നമ്മളും ഇല്ലും കൂടെ തരിപ്പുണായി പോയിണ്ടാവില്ല, കിട്ടില്ല. ഇൻഷാല്ല ഭർത്താവിനെ നിങ്ങൾ കാത്തോളിയോ ഒറ്റ വിടല. ഇന്ത്യയിലിങ്ങനെ പറ പറക്കുക എന്നീ നമ്മളെ എയറോപ്ലെയിനൊക്കെ വിട്ട് നേരെ കൊണ്ടുപോയി ഒരു മുരിങ്ങമരത്തിനവിടെ കൊണ്ടുപോയി കുത്തിക്ക്. അപ്പൊ തന്നെ എന്തിനവിടെ നിന്ന് പിന്നെ എന്താണ് മുരിങ്ങമരം പൊരിയുള്ളൂ. അപ്പൊ തന്നെ വീട് വിളിക്കാറ് നമുക്ക് അവാർഡ് തന്ന്. എന്നിട്ട് എന്നോട് വീട് വിളി എന്നോട് പറയാ ഈ വല്ലാത്തൊരു പടപ്പാണ് ഈ സുലൈമാനല്ല ഹനുമാനാണ്.
മലയാളം ബാബുവിന്റെ കൂടെയോ അല്ല മാത്തോട്ടം സൈതാലിന്റെ കൂടെ അഭിനയിച്ച ആളല്ല പ്രകാശേട്ടൻ. മമ്മൂട്ടി മോഹൻലാലിന്റെ കൂടെ 18 സിനിമയാണ് പ്രകാശേട്ടൻ ഓല കൂടെ തകർത്തത്. മലയാള സിനിമയിൽ ഹിറ്റ് പടം ആദ്യം എന്നെ കൊണ്ടുവന്നത് ഒരു മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കേരളം അറിയപ്പെടുന്ന ലോക മലയാളികൾ അറിയപ്പെടുന്ന ഏറ്റവും വലിയ എഴുത്തുകാരനായ എൻ്റെ ടി ആർ റസാക്കിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. റസാക്ക് കൊണ്ടുവന്ന സിനിമ ചെറിയ സിനിമയായിരുന്നില്ല.